ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു സത്യത്തിൻ്റെ എപ്പിസോഡിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം എങ്കിൽ മാത്രമേ നമ്മളുടെ ആത്യന്തികമായ ഒരു ലക്ഷ്യമുണ്ട് ട്രാവൽ വിത്ത് സുനുവിന്, അശരണർക്ക് ഒരു ആശ്രയം എന്നുള്ള ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നമുക്കിനിയും ധാരാളം കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഉദ്ദേശത്തെ മുൻനിർത്തി ചെയ്യുന്ന ഈ വീഡിയോകൾ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഓരോ ദിവസവും ഓരോ അച്ഛനമ്മമാരുടെയും വേദനിക്കുന്ന ഓരോരുത്തരുടെയും കഥകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ധാരാളം ആളുകൾ സന്തോഷത്തോടു കൂടി സുഖമായി സമൃദ്ധമായി കഴിയുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ കൂടുതലായിട്ടുള്ള ആളുകൾ കഴിയുന്നത് വേദനയും വേവലാതിയിലും അല്ലെങ്കിൽ പട്ടിണിയിലും പരിവട്ടത്തിലുമാണ് എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴത്തെ കാലത്ത് എത്രമാത്രം വിശ്വസനീയമാണ് എന്ന് ആൾക്കാർക്ക് വിശ്വസിക്കുവാൻ പ്രയാസമാണ്. കാരണം ഇപ്പോഴത്തെ ഈ യുഗത്തിൽ അല്ലെ നമ്മളുടെ ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഏറ്റവും ചുരുങ്ങിയത് 800 മുതൽ അല്ലെങ്കിൽ 800-ൽ നിന്നാണ് നമ്മളുടെയൊക്കെ സാലറി മോസ്റ്റ്ലി തുടങ്ങുന്നത്, അല്ലെങ്കിൽ 600-ൽ നിന്നാണ് തുടങ്ങുന്നത്. ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവുമൊക്കെ ജോലി ചെയ്യുന്നുണ്ട് എങ്കിൽ എങ്ങനെയാണെങ്കിലും അവരുടെ ദിവസ വരുമാനം എന്ന് പറയുന്നത് 1000 രൂപയിൽ കൂടുതലുണ്ടാവും. 1000 രൂപയിൽ കൂടുതലുണ്ടാകുമ്പോൾ അത് നമുക്ക് മന്ത്ലി ആകുമ്പോൾ നമുക്കൊരു 10-30,000 രൂപ നമുക്ക് വരുമാനത്തിലേക്ക് വരും. അത് പല ചിലവുകൾ ധാരാളം ഉണ്ടായിരിക്കാം. പണ്ടൊക്കെ കാലത്ത് നമ്മൾ സാധാരണ കടകളിൽ പോയിട്ട് നമ്മൾ ചോറും കറിയും അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി ഷവായും ഷവായി ചിക്കനും അൽഫാമും പിന്നെ കുഴിമന്തിയുമൊക്കെ അതിലേക്കൊക്കെ വഴി മാറിയിരിക്കുന്നു. ഇപ്പോഴത്തെ പുതുതലമുറയാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്കൊക്കെ പോക്കറ്റ് മണിയായിട്ട് പണ്ടൊക്കെ എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ 5 രൂപയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വളരെ വലിയ നിധിയായിരുന്നു. അതായത് അന്നൊക്കെ ST കഴിഞ്ഞിട്ട് 10 പൈസ 20 പൈസ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് 40 1 രൂപ ആണ് നമുക്ക് മാക്സിമം വരുന്ന ചിലവുകൾ. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് 4 രൂപ പോക്കറ്റ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരിതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് 200 രൂപയും 500 രൂപയും കൊടുത്താൽ അവർക്കൊരു നല്ലൊരു ഷേക്ക് കഴിച്ചു, അല്ലെങ്കിൽ ഫലൂദ കഴിച്ചു, ഫ്രൂട്ട് സലാഡ് കഴിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മന്തി കഴിച്ചു, that's it, finish. അത് അപ്പോൾ അത് അത്ര ആ ഒരു രീതിയിലേക്കാണ് ആളുകൾ മാറിയിരിക്കുന്നത്. നന്നായിട്ട് ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. എത്രയാണെന്നുണ്ടെങ്കിലും ഞാൻ പലപ്പോഴും കടകളിലൊക്കെ പോകുമ്പോൾ മിക്കവാറും ആളുകൾ കഴിക്കുന്നത്, ഞാനിപ്പം പോയിട്ട് ഞാൻ അങ്ങനെ ഭക്ഷണപ്രിയനാണെങ്കിലും അങ്ങനെ അമിതമായിട്ട് ഭക്ഷണത്തിന് വേണ്ടി പൈസ വേസ്റ്റ് ചെയ്യുന്നയാളല്ല ഞാൻ. കുഞ്ഞുങ്ങളുമായിട്ട് പുറത്ത് പോയിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ പിതാക്കന്മാരായതുകൊണ്ട് നമ്മൾ ചായ കുടിച്ചിട്ട് പിള്ളേർക്ക് ഒരു ബിരിയാണി കഴിച്ചോളാം എന്ന് പറയും, അത് വേറെ കാര്യം. അങ്ങനെയാണ് പൊതുവേ മിക്കവാറുമുള്ള അച്ഛന്മാരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ പൈസ ഇല്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചാൽ അതുകൊണ്ടല്ല. മിക്കവാറും ചില ആളുകൾ അങ്ങനെയാണ്, മക്കൾ കഴിക്കട്ടെ നമുക്ക് ഇതൊക്കെ മതി എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഒട്ടുമിക്ക മാതാപിതാക്കളും ചെയ്യുന്നത്. ചില ആളുകളൊക്കെ ധാരാളമായിട്ട് ഈ ബീഫ് ഫ്രൈയും അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങിച്ചിട്ട് പകുതി പോലും കഴിക്കാതെ പകുതിയാക്കിയതിന് ശേഷം അത് വേസ്റ്റാക്കി കളയുന്ന ധാരാളം കുഞ്ഞുങ്ങളെ, അല്ലെങ്കിൽ ധാരാളം ഈ പുറത്ത് ഈ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഔട്ട്സൈഡ് പോയി ഭക്ഷണം കഴിക്കുക, വീക്കിലി വൺസ് പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു ട്രെൻഡായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ പുറത്തേക്ക് പോയി ഭക്ഷണം കഴിക്കാനൊക്കെ കടകളിലൊക്കെ കയറുമ്പോൾ നോക്കാറുണ്ട്, ആളുകൾ എത്രമാത്രം ഭക്ഷണമാണ് വേസ്റ്റാക്കി വെറുതെ കളയുന്നത്. അത് 10, 300, 500, 1000 രൂപയുടെയൊക്കെ ഭക്ഷണം വാങ്ങിച്ചിട്ടാണ് ഒരല്പം മാത്രമൊക്കെ കഴിച്ചിട്ട് മതി എന്ന് പറഞ്ഞിട്ട് അവരത് അടുത്ത ഭക്ഷണം ഓർഡർ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്. കാരണം ആൾക്കാർക്ക് പൈസയെക്കുറിച്ച് ആൾക്കാരങ്ങനെ ബോധേഡല്ല. അപ്പോൾ രുചികരമായ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ മനസ്സിന് പിടിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ അവകാശമാണ്. നമുക്ക് ഇന്ന് വളരെ പരിതാപകരമായിട്ടുള്ള ഇത്രമാത്രം ഇത്രയും ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിച്ചിട്ട് കഴിച്ചിട്ട് ആൾക്കാരിങ്ങനെ വേസ്റ്റായി കളയുമ്പോൾ ഒരല്പം നല്ല ഭക്ഷണത്തിന് വേണ്ടി, ഒരു തവി കഞ്ഞിക്ക് വേണ്ടി, ഒരു തവി ചൂട് ചോറിന് വേണ്ടി കരയുന്ന ഒരച്ഛനെയും അമ്മയുടെയും കഥ നമ്മൾക്ക് തീർച്ചയായിട്ടും കേൾക്കണം. അത് കേൾക്കാതെ പോകരുത്. കാരണം നമുക്കറിയാം, നമ്മളൊക്കെ അത്ര സുഭിക്ഷമായിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ കഴിയുന്ന ആളുകൾ നമ്മളുടെ ചുറ്റുപാടുണ്ട് എന്നത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏവർക്കും സ്നേഹ നമസ്കാരം. ഞാനിന്ന് സംസാരിക്കുന്നത് ആലുവയിലുള്ള ഒരു പാവപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും കാര്യമാണ്. വറീദ് ആൻഡ് ത്രേസ്യാമ്മ. വറീദും ത്രേസ്യാമ്മയും ഭാര്യ ഭർത്താക്കന്മാരാണ്. വറീദ് ചേട്ടൻ്റെ അല്ലെങ്കിൽ വറീദ് മാപ്പിളയെന്നും വറീദ് ചേട്ടനൊക്കെ പഴയ ആൾക്കാർ അവരെ അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്. ത്രേസ്യ ചേട്ടത്തി, വറീദ് മാപ്പിള എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. അവർ ആലുവയിലാണ് താമസിക്കുന്നത്. ആലുവയിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറിയാണ് അവരുടെ വീട്. വലിയ കോമ്പൗണ്ട് വാളൊക്കെയുണ്ട്, വലിയ മതിൽക്കെട്ടൊക്കെയാണ്. മതിൽക്കെട്ട് കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യം ജാതിയൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കുറേ അങ്ങ് പോകണം. നമ്മുടെ പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഈ മരങ്ങൾ, ജാതി മരങ്ങളൊക്കെ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. കുറേ മാറി ഒരു 100-300 മീറ്റർ മാറി അപ്പുറത്താണ്, പുറകിലേക്കാണ് വീടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ സാധാരണ ജനങ്ങളുമായിട്ട് ഒരു വലിയ കോമ്പൗണ്ട്, ഒരു 5-6 4-5 ഏക്കർ സ്ഥലമോളം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു വീടാണ്, ചുറ്റുമതിലൊക്കെ ഉള്ളൊരു വലിയ വീടാണ്, പഴയ തറവാട് വീടാണ്. അപ്പോൾ ഈ വറീദിയേട്ടനും ത്രേസ്യാമ്മ ചേട്ടത്തിക്കും ഇവർക്കൊരു മകനുണ്ട്. മകൻ്റെ പേര് ക്ലീറ്റസ് എന്നാണ്. ക്ലീറ്റസിൻ്റെ ഭാര്യയുണ്ട്, ഭാര്യയുടെ പേര് മരിയ എന്നാണ്. അപ്പോൾ ഈ ആലുവ ഡയോസിസിലുള്ള ആളുകൾക്കൊക്കെ മിക്കവാറും പറയുമ്പോഴേക്കും ഈ ക്ലീറ്റസ് ചേട്ടനെയും അല്ലെന്നുണ്ടെങ്കിൽ ത്രേസ്യാമ്മ ചേട്ടത്തിനെയും ഒക്കെ വറീദ് മാപ്പിള, സോറി, ഞാൻ ക്ലീറ്റസിനെയല്ല ഉദ്ദേശിച്ചത്, അവർ അപ്പനെയാണ് ഉദ്ദേശിച്ചത്. വർഗീസ് ചേട്ടനെയും അല്ലെങ്കിൽ ത്രേസ്യാമ്മ ചേട്ടത്തിനെയൊക്കെ മിക്കവാറും പഴയ ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. പഴയൊരു വലിയ തറവാടാണ്. ഞാൻ പറഞ്ഞല്ലോ, 5-6 ഏക്കർ സ്ഥലത്തിനകത്തൊരു കോമ്പൗണ്ട് വാളൊക്കെ ആയിട്ട് ഒരു വീടാണത്. അവരുടെ മക്കളുടെ കാര്യം ഞാൻ പറഞ്ഞു. ക്ലീറ്റസാണ്, മരിയയാണ്. അവർക്ക് കുഞ്ഞുങ്ങളുണ്ട്, 3 പേരുണ്ട്. 3 പേരും പേരക്കുട്ടികൾ, അതായത് നമ്മുടെ വറീദ് മാപ്പിളയുടെ പേരക്കുട്ടികൾ 3 പേരും പഠിക്കുന്നതൊക്കെ കാനഡയിലും ഓസ്ട്രേലിയയിലും ഒക്കെയാണ്. അവർ ഉപരിപഠനാർത്ഥം എന്ന് പറയാൻ പറ്റത്തില്ല, പൈസ ഉള്ളത് കൊണ്ട് ക്ലീറ്റസിന് നന്നായിട്ട് പൈസയുണ്ട്. പൈസ ഉള്ളത് കൊണ്ട് ക്ലീറ്റസ് മക്കളെ +2 കഴിഞ്ഞപ്പോൾ തന്നെ ഓസ്ട്രേലിയയിലേക്കൊക്കെ അയച്ച് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പൈസ ഉള്ളപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും നാട്ടിൽ പഠിക്കുന്ന ഒരു സ്റ്റാറ്റസ് കുറവായതുകൊണ്ടാണ് +2-ന് ശേഷം അവിടേക്ക് മെഡിസിനും മറ്റു പല കാര്യങ്ങളുമായിട്ട് പല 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 കോഴ്സുകളുണ്ട് അവിടെ. അതിലുപരിയായിട്ട് വിദേശത്താണ് പഠിക്കുന്നത്. ഒരു ഫോറിൻ യൂണിവേഴ്സിറ്റി പഠിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയൊരു ഒരു അഡ്വാൻറ്റേജാണ്, ഒരു വലിയൊരു പ്രിവിലേജാണത്. നമ്മുടെ ക്ലീറ്റസിനും ഭാര്യ മരിയയ്ക്കും രണ്ടുപേരും ഓൺട്രപ്രണേഴ്സാണ്, രണ്ടുപേരും ബിസിനസ്സുകാരാണ്, സംരംഭകരാണ്. അവർ രണ്ടുപേരും ചാലക്കുടി ബേസ് ചെയ്തിട്ടാണ് ഇത് ഇവർ ബിസിനസ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഇവരുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ട് അപ്പം അറിയാം. 3 പേരക്കുട്ടികൾ അല്ലെങ്കിൽ 3 കുട്ടികൾ വിദേശത്തയച്ച് പഠിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും തന്നെ നമുക്ക് അവരുടെ ഏകദേശം അതൊരു സംഗതി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ക്ലീറ്റസ് ചേട്ടൻ എല്ല് നുറുക്കി, I mean എല്ല് നുറുങ്ങി പണിയെടുത്താണ് ആ കർഷകനായിട്ടുള്ള അദ്ദേഹം പൈസ ഉണ്ടാക്കിയത്. അദ്ദേഹത്തിനും ചെറിയ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല കർഷകനും കൂടിയായിരുന്നു. റബ്ബറൊക്കെ ഉണ്ട്, നന്നായിട്ട് റബ്ബറൊക്കെ വെട്ടി സ്വന്തമായിട്ട് റബ്ബർ വെട്ടി പാലെടുത്ത് ഉറയൊഴിച്ച് അതൊക്കെ വിറ്റ്. അന്നൊക്കെ കാലത്തൊക്കെ റബ്ബറിന് കുറച്ചൊക്കെ വിലയുണ്ടായിരുന്നു. പിന്നീടാണ് വില ഡൗൺ ആയിപ്പോയത്. ഇപ്പം വീണ്ടും റബ്ബറിന് വില 240-ലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ത്രേസ്യാമ്മ ചേട്ടത്തിയാണെങ്കിലും വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി നന്നായിട്ടാണ് പിന്നെ മക്കളെയൊക്കെ നോക്കി വളർത്തിയത്. വളരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫാമിലി മെമ്പേഴ്സ് ആയതുകൊണ്ട് കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും നന്നായിട്ടൊക്കെ പെരുമാറാനൊക്കെ അറിയാവുന്ന ആൾക്കാരാണ്. പുരാതനമായിട്ടുള്ള തറവാടികളാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അവരെക്കുറിച്ച് അങ്ങനെ വറിയടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്ര അങ്ങനെയുള്ള രീതിയിലുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ പുറത്ത് നമ്മളൊരു അവരെക്കുറിച്ച് ക്ലീറ്റസിൻ്റെ പിന്നെ അപ്പനെയും അമ്മയും കുറിച്ച് പറയുകയാണെങ്കിൽ ക്ലീറ്റസിന് സഹോദരിമാരുണ്ട്. അവരെല്ലാം വിദേശത്താണ്, ദുബൈയൊക്കെ സെറ്റിലാണ്. രണ്ടുപേര് ദുബൈയിലാണ്, ഒരാൾ കുവൈറ്റിലാണ്. ക്ലീറ്റസ് മാത്രമാണ് നാട്ടിൽ ബിസിനസ്സുമായിട്ട് ചെയ്യുന്ന. പെൺമക്കളെയൊക്കെ കെട്ടിച്ചു വിട്ടു, അവരവിടെ സെറ്റിലാണ്. അവർ നാട്ടിലേക്ക് വളരെ അപൂർവമായിട്ട് 2 വർഷത്തിലോ 3 വർഷത്തിലോ ഒരിക്കലൊക്കെയാണ് വരാറുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ക്ലീറ്റസ് ചേട്ടൻ്റെ അല്ല, എനിക്ക് ഈ വറീദ് മാപ്പിളയും ക്ലീറ്റസും എപ്പോഴും മാറിപ്പോകുന്നു. വറീദ് മാപ്പിളയ്ക്കുടെയും ഭാര്യയുടെയും അവസ്ഥ പുറം ലോകത്ത് ആർക്കും അറിയില്ല. അത് അവരുടെ അവസ്ഥ വളരെയേറെ പരിതാപകരമാണ്. കാരണം ഇതെങ്ങനെയാണ് പുറത്തേക്ക് അറിയാൻ ഇടയായത് വന്നു കഴിഞ്ഞാൽ, travelwithsunu ഇതെങ്ങനെയാണ് മനസ്സിലായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്കമാലിയിൽ ചാലക്കുടിയിലെ അങ്കമാലിക്കും ഇടയ്ക്ക് ഒരു ബേക്കറി ഉണ്ട്. എന്നും ഈ മരിയയും നമ്മുടെ പിന്നെ ക്ലീറ്റസും അവരുടെ ഹോണ്ട സിറ്റി കാറിൽ തിരിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ബേക്കറി ഉണ്ട്. റോഡ് സൈഡിൽ ഇടതുവശത്തൊരു പഴയ ബേക്കറി ഉണ്ട്. അവിടെ അവർ കയറിയിട്ട് അവിടെ എല്ലാ ദിവസവും വൈകുന്നേരം ഈ പപ്സ് വിറ്റ് പോകാതിരിക്കുന്ന പഴയ സാധനങ്ങളുണ്ട്. രാവിലെ വരെയായിട്ട് വൈകുന്നേരം വരെ ആകുമ്പോഴത്തേനും വിറ്റ് പോകാതിരിക്കുന്ന പഴയ പപ്സ് അല്ലെങ്കിൽ പഴയ പിന്നെ ബോളി മീൻസ് എക്സ്പയർ ആയിട്ടുള്ള ബ്രെഡ്, അങ്ങനെയുള്ള സാധനങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഇവരെല്ലാ ദിവസവും അത് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് സൺഡേ അവർക്ക് കടമുള്ള ദിവസമായിട്ട് സൺഡേ അവർ ജോലിക്ക് പോകാറില്ല. ബാക്കിയുള്ള ദിവസമൊക്കെ അവർ ജോലിക്ക് പോകും, അവരുടെ ബിസിനസ്സിലേക്ക് പോകും. വരുന്ന ദിവസങ്ങളിൽ അവർ തിരിച്ച് അവിടെ കയറിയിട്ട് ഈ പഴകിയ ഭക്ഷണ സാധനങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള പപ്സ് അല്ലെങ്കിൽ പഴംപൊരി, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പഴയ സാധനങ്ങളുണ്ടെങ്കിൽ അവരത് വാങ്ങിക്കും. പഴയ ബ്രെഡ്, എക്സ്പയർ ആയിട്ടുള്ള ബ്രെഡ്, ഇതൊക്കെ ഇവർ കൊടുക്കുമ്പോഴത്തേനും അവർ പറയും ഇതിന് വളരെ വില കുറച്ചാണ് വാങ്ങിക്കുന്നത്. എല്ലാത്തിനും കൂടെ അവർ ഇത് കളയേണ്ട സാധനമാണല്ലോ. അപ്പോഴത് 10 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചോദിച്ചാൽ അറിയാം പന്നിക്ക് കൊടുക്കാനാണ് എന്നുള്ള വ്യാജേനയാണ് വാങ്ങിക്കുന്നത്. ശരിയാണ്, പന്നിക്ക് കൊടുക്കാനാണ്. വീട്ടിൽ 2 പന്നികളുണ്ട് അവരുടെ വീട്ടിൽ. അതിലൊന്ന് വറീദ് പന്നിയും രണ്ടാമത് ത്രേസ്യ പന്നിയും എന്ന് പറയും. എനിക്കിങ്ങനെ പറയാനായിട്ട് ഒരു ഉളുപ്പുമില്ല. ഞാൻ തീർച്ചയായിട്ടും ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്. ക്ലീറ്റസിൻ്റെ പേരിനകത്തൊന്നും വ്യാജമൊന്നുമില്ല കേട്ടോ. ഈ ക്ലീറ്റസും മരിയൊക്കെ വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വളരെ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അവരുടെ പേരൊക്കെ പറയണ്ടേ? വീട്ടുപേരെന്നും പറഞ്ഞ് ഞാൻ അവരെ അധിക്ഷേപിക്കുന്നൊന്നുമില്ല. ആലുവക്കാരാണ്. അപ്പോൾ അവർ ഈ 2 പന്നി, അവരുടെ 2 പന്നികൾക്ക് അവർ 2 പേരുള്ള പന്നികളാണ്. അതായത് വറീദ് പന്നിയും നമ്മുടെ ത്രേസ്യ പന്നിയും. ഈ വറീദ് പന്നിക്കും ത്രേസ്യ പന്നിക്കും കൊടുക്കുവാനായിട്ടാണ് ഇവർ ഈ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവർ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. വീട് വലിയ വീടാണ്. വീടിനകത്ത് വളരെ എന്താ പറയുക വിശാലമായ പൂന്തോട്ടമുണ്ട്, ജലധാരയൊക്കെ ഉണ്ട്, ഗാർഡനൊക്കെ ഉണ്ട്. അതിൻ്റെ പിന്നിലെ ചെറിയൊരു ഔട്ട് ഹൗസ് പോലെ ചെറിയൊരു വീടുണ്ട്, പിന്നാമ്പുറത്താണ് കേട്ടോ. അതിനകത്ത് ഒരു മുറിയുണ്ട്. മുറിയുടെ കൂടെ തന്നെ അത് പഴയ വീടാണ്. അതിനകത്ത് തന്നെ പിന്നെ അറ്റാച്ച്ഡ് ഇപ്പോൾ ആക്കിയെടുത്തതാണ്. ഒരു കക്കൂസുണ്ട്, ഒരു ചെറിയ ഇരിക്കാനുള്ളൊരു ഹാള് പോലെയുണ്ട്. അത് വേറെ പഴയ വീടായിരുന്നു. അതായത് ഈ കുഞ്ഞുങ്ങളെയൊക്കെ, ഈ 4 കുഞ്ഞുങ്ങളെ നമ്മുടെ ത്രേസ്യ ചേട്ടത്തി പ്രസവിച്ചത്, അന്നത്തെ കാലത്ത് പ്രസവിച്ചത് ആ വീട്ടിൽ വെച്ചിട്ടാണ്. പണ്ടത്തെ കാലത്തൊക്കെ വീട്ടിലൊക്കെ പ്രസവമായിരുന്നല്ലോ. പിന്നെ ആലുവയിൽ ധാരാളം സ്ഥലവും വസ്തുവൊക്കെ ഉള്ള ആളുകളാണ്. മറ്റുള്ള പിന്നെ വറീദ് മാപ്പിളയാണെന്നുണ്ടെങ്കിലും നല്ല എല്ല് നുറുങ്ങി ഞാൻ പറഞ്ഞു നന്നായിട്ട് പണിയെടുക്കുന്ന ആളാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മരിയ ക്ലീറ്റസ് ദമ്പതിമാരെ എല്ലാ ദിവസവും ഈ പഴകിയ ഭക്ഷണങ്ങൾ കൊണ്ടുവന്നിട്ട് അവർ വൈകുന്നേരം നല്ല ലാവിഷായിട്ട് പുറത്തുനിന്നാണ്, മിക്കവാറും ഔട്ട് സൈഡാണ് അവർ ഭക്ഷണം, താറാവ് റോസ്റ്റും പിന്നെ അതുപോലെ തന്നെ നൂഡിൽസും പിന്നെ നമ്മുടെ അവർക്ക് കോണ്ടിനെൻ്റലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. സ്പെഗതിയൊക്കെയാണ് കഴിക്കുന്നത്. അതെല്ലാം കഴിച്ച് സൂപ്പൊക്കെ കഴിച്ച് വന്നിട്ട് അവരവിടെ വന്ന് പിന്നെ മയങ്ങും. പിന്നെ ആ ഔട്ട് ഹൗസിലേക്ക് അപ്പോഴേക്കും ആ പ്രായപ്പെട്ട വൃദ്ധരായ മാതാപിതാക്കൾ 70ഉം 80-നടുത്ത് പ്രായമുള്ള ആളുകളാണ്. നല്ല ഔട്ട് ഹൗസിൻ്റെ പുറമേയൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ചെടിച്ചട്ടികളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സൈഡിൽ ഒരു ചെറിയ ആ വീട്ടിൽ അകത്തേക്ക് കയറാനായിട്ട് വാതിലിൻ്റെ ആവശ്യമില്ല. പുറത്തുനിന്ന് നമ്മൾ വലിച്ച് തുറക്കുന്ന ഒരു ജനലുണ്ട് അവിടെ. ആ ജനലിന് അഴികൾ പുറത്തുനിന്ന് മാത്രമേ തുറക്കാൻ പറ്റത്തുള്ളൂ, അഴികളില്ല. അവിടുന്ന് അവിടെ ഒരു മേശ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മനുഷ്യർ കഴിയുന്നു എന്ന് പറയാൻ സാധിക്കത്തില്ല. അത് ശരിയായിട്ട് അക്ഷരാർത്ഥത്തിൽ എന്ന് വെച്ചാൽ രണ്ട് പന്നികൾ കഴിയുന്നത് പോലെ തന്നെയാണ് ആ പ്രായമുള്ള ധനാഢ്യരായ ആളുകളാണ്, സമൂഹത്തിൽ നിലയും വിലയുമുള്ള ആളുകളാണ്. അപ്പം നിങ്ങൾ ഓർക്കും ഇതെന്നെ വെള്ളരിക്കപ്പെട്ടതാണ്, ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇങ്ങനെ അപ്പനെയും അമ്മേനെയും പന്നിയെ നോക്കുന്നത് പോലെയൊക്കെയാണ് നോക്കുന്നത്, ഇങ്ങനെയൊക്കെ ഇതെന്നെ ഈ പുള്ളിക്കാരൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വല്ല ലോജിക്കുണ്ടോ ഇയാൾ ഈ പറയുന്നതിന്, ഇതൊക്കെ ഉള്ള സംഗതിയാണോ? ഇതല്ല, ഇതിനപ്പുറവും ഉള്ളതാണ്. അതിന് നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ നമ്മൾ ഇതൊക്കെ ഗ്രഹിച്ച് കേട്ട് വരുമ്പോഴത്തേനും സത്യക്രിസ്ത്യാനികളാണ് സാധാരണഗതിയിൽ നല്ല ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലല്ലെ ഇസ്ലാമിൻ്റെ വീടുകളിലൊക്കെ അവർ മാതാപിതാക്കളെ മറ്റുള്ള മതങ്ങളെ അപേക്ഷിച്ച് ഞാൻ താഴ്ത്തിക്കെട്ടി പറയുകയല്ല, അങ്ങനെ പൊതുവെ ചെയ്യാറില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ചില കുബുദ്ധികൾ, ചില എന്നാ പറയുക, ദുർമന്ത്രവാദികൾ പോലെയുള്ള ചില ആളുകളുണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ദൈവ പള്ളിയിലൊക്കെ മുടങ്ങാതെ ഞായറാഴ്ചകളിൽ പോവുകയും കുമ്പസാരിക്കുകയും കുർബാന കൈക്കൊള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ കുമ്പസാരിക്കുമ്പോൾ ഇവരെന്താണപ്പോൾ കുമ്പസാരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ അപ്പനെയും അമ്മേനെയും അവിടെ ഇട്ടിട്ട് ഈ പഴയ വർഷങ്ങളായിട്ട്, അത് ഒന്നും രണ്ടും വർഷമല്ല, 10-13 വർഷമായിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് ആ കടയിൽ നിന്ന് ഈ 13 വർഷമായിട്ട് ഈ പഴകിയ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഈ അപ്പനും അമ്മയ്ക്കും ഡംപ് ചെയ്ത് കൊടുക്കുകയാണ്. അത് എങ്ങനെയാണ് കൊടുക്കുന്നതെന്നറിയോ? അവരുടെ പ്ലേറ്റിൽ കൊടുത്തിട്ട് ഇന്ന് അപ്പ കഴിക്കുന്നവരുടെ സ്നേഹത്തോടെ ഒരു ദിവസത്തെ വൈകുന്നേരത്തെ കൊണ്ടുണ്ട് അന്ന് കൊടുക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കഴിക്കാം നമുക്ക്, ശരിയല്ലേ? എക്സ്പയർഡെന്ന് പറയാൻ പറ്റത്തില്ല. ഈ മുട്ട പപ്സും ഇറച്ചി പപ്സൊക്കെ പിറ്റേ ദിവസം വളിച്ച് ഒരു ഇഴഞ്ഞ് ഒരു പരുവക്കേടായിട്ട് അത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ അപ്പനും അമ്മയും എന്താ ചെയ്യുക, അവരതിനകത്തെ ആ വേസ്റ്റൊക്കെ എടുത്ത് താഴെ കളഞ്ഞിട്ട് അവരത് ജീവൻ നിലനിർത്തണ്ടേ. രണ്ടാമത്തെ കാര്യം, ഈ വറീദ് മാപ്പിളയും ത്രേസ്യ ചേട്ടത്തിയും നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ പഴയ മനുഷ്യരാണ്. നന്നായിട്ട് ഒരു കലം ചോറൊക്കെ വെച്ച് കൊടുത്തതിൽ ഒറ്റ ഇരിപ്പിന് ഒരു കൂന ചോറൊക്കെ വറീദ് മാപ്പിള കഴിക്കും. രണ്ടാമത്തെ കാര്യം, കപ്പ പുഴുങ്ങിയതൊക്കെയാണ്. 2 കിലോ കപ്പ പുഴുങ്ങിയത് കാന്താരിമുളകും പൊട്ടിച്ചങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ ഇരിപ്പിന് പുള്ളിക്കാരൻ തിന്നും. അത് വയസ്സായെങ്കിലും അദ്ദേഹം നന്നായിട്ട് ഭക്ഷണപ്രിയനാണ്. ഭാര്യയും ഭക്ഷണം കഴിക്കുവാനായിട്ട് പിന്നോട്ടല്ല. ദൈവത്തിന് നിരക്കാത്ത സംഗതി പറയുകയല്ല. ചില ആളുകൾ പ്രായമായി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോഴത്തെ ജനറേഷനിലെ ആളുകൾക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെ പല അസുഖങ്ങളും പല കാര്യങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ദൈവം സഹായിച്ച് പഴയ ആളുകൾക്കൊക്കെ അവർ ഇച്ചിരി ആരോഗ്യ ദൃഢഗാത്രരാണ്. എന്തുകൊണ്ടാ വെച്ചാൽ അന്ന് അവർ കഴിച്ച എല്ലുമുറിയെ പണിയെടുത്ത് പല്ലുമുറിയെ തിന്നിട്ട് ആരോഗ്യം സൂക്ഷിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് വറീദ് മാപ്പിളയ്ക്ക് ഈ 81-ാമത്തെ 82-ാമത്തെ വയസ്സിലും നന്നായിട്ട് ഭക്ഷണം വേണ്ടി വരുന്നത്. അദ്ദേഹത്തിന് ഈ വെച്ച് വിളമ്പി കൊടുക്കുവാനായിട്ട് നല്ല ചോറും കറിയൊന്നും വെച്ച് കൊടുക്കുവാനായിട്ട് അവരെ കൊണ്ട് സാധിക്കത്തില്ല. സാധിക്കുമെങ്കിലും സാധിക്കത്തില്ല എന്ന് വെച്ചാൽ അതിനുള്ള പണപരമായിട്ടുള്ള സംഗതികളില്ലാഞ്ഞിട്ടല്ല. വറീദ് മാപ്പിള ഉണ്ടാക്കിയിട്ടിരിക്കുന്ന സ്വത്ത് തന്നെ, ആ സ്ഥലം തന്നെ ആലുവയിൽ നമുക്ക് വിലയൊക്കെ അറിയാലോ. ഇപ്പോൾ ഇച്ചിരി ഇടിഞ്ഞിട്ടുണ്ട്. 5-6 ഏക്കർ സ്ഥലത്തിനൊക്കെ എന്താ വില? വലിയ ബംഗ്ലാവ് പോലത്തെ വീട്, ആ ജാതിയുടെ ചുവട്ടിൽ കിടക്കുന്ന ജാതിക്ക പെറുക്കി വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് ഒരു വർഷം സുഭിക്ഷമായിട്ട് ഭക്ഷണം മേടിച്ച് കൊടുക്കാനുള്ള എല്ലാ വകകളും അവിടുന്ന് കിട്ടും. പക്ഷേ അത് ചെയ്യുന്നില്ല. അവർക്ക് കൊടുക്കുന്നത് ഈ പഴകി ദ്രവിച്ച പന്നിക്ക് കൊടുക്കാനെന്ന വ്യാജേന വാങ്ങിക്കൊണ്ട് വരുന്ന ഈ പഴയ ഭക്ഷണമാണ് കൊടുക്കുന്നത്. എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ബ്രെഡൊക്കെ നമ്മൾ തീർത്തും ഈ 2 രൂപയ്ക്കൊക്കെ ഒരു ബ്രെഡ് കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ദിവസവും കഴിഞ്ഞ് പോയിട്ട് അത് ഏറ്റവും മോശമായിട്ട് ചിലരൊക്കെ പട്ടിക്ക് കൊടുക്കാനൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ടത്രേ. അതൊക്കെയാണ് ഇവർക്ക് കൊണ്ട് കൊടുക്കുന്നത്. അതങ്ങനെ കഴിച്ച് കഴിച്ച് ശീലമായിട്ട് അവർക്കത് എന്താ പറയുക, അവർക്കറിയില്ലല്ലോ ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്, ഡേറ്റ് കണ്ടമാനം കഴിഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിൽ ഛർദിലും വയറിളക്കവുമാണ്. ഈ ത്രേസ്യാമ്മ ചേട്ടത്തിക്ക് മിക്കവാറും ദിവസം ഛർദിലും വയറിളക്കവുമാണ്. അത് അവിടെ തന്നെയാണ് മിക്കവാറും ദിവസം ഇതൊക്കെ സാധിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ക്ലീറ്റസ് ഒരു ബംഗാളിയെ നിർത്തിയിട്ടുണ്ട്. ബംഗാളി പുറത്തുനിന്ന് പൈപ്പ് അടിച്ച് കഴുകും. പുറത്തുനിന്ന് പൈപ്പ് അടിച്ച് കഴുകും. നമ്മൾ പന്നീനെയൊക്കെ കുളിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആരെങ്കിലുമൊക്കെ? ഇങ്ങനെ തന്നെയാണ് കുളിപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു ഹ്യൂമൻ വയലേഷനാണ്. ഈ വളരെ വലിയ സമൂഹത്തിൽ പേരുള്ള നമ്മൾ ഈ എന്താ പറയുക ബിസിനസ് ഓൺട്രപ്രണേഴ്സ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അവർക്കൊക്കെ നല്ല പേരാണ്. അവരുടെ പേരിൽ അവരെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ പൊതുവായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ വന്നിട്ട് അവർ വേണേൽ ലൈസൻസ് തോക്കൊക്കെയുള്ള ആളുകളാണ്, നമ്മളെ നേരിട്ടൊന്ന് വെടിവെച്ച് കൊന്നു കളയും. അങ്ങനെ ഉള്ള ആളുകളാണ്. പിന്നെ travelwithsunu ഒരു എന്താ പറയുക, എന്തും ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, ആരെങ്കിലും പറഞ്ഞറിഞ്ഞു കഴിഞ്ഞാൽ അത് പോയി അന്വേഷിക്കുകയും അതേക്കുറിച്ചുള്ള സത്യാവസ്ഥ മനസ്സിലാക്കുകയും വല്ല ജാതിക്കകത്ത് ജാതി വിൽക്കുന്ന പെറുക്കുകാരനായിട്ടാണെങ്കിലും നമുക്ക് വിവരങ്ങൾ അറിയാൻ വേണ്ടി പണ്ട് ഞാനൊരു അമ്മയെ വിവരം അറിയാനായിട്ട് ഒരിടത്ത് എന്താ പറയുക, ഒരു ഈ എന്താ പറയുക, ഈ ജാതിക്കയൊക്കെ വാങ്ങിക്കുന്ന മലഞ്ചരക്കൊക്കെ വാങ്ങിക്കുന്ന ഒരാളുടെ റോള് എടുത്തിട്ട് സത്യാവസ്ഥ മനസ്സിലാക്കുവാനായിട്ട് അങ്ങനെ ചില വേഷപ്പകർച്ചകൾ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കണ്ടുകയും അത് മനസ്സിലാക്കുകയും ചെയ്തിട്ട് നമ്മളെക്കൊണ്ട് കഴിയുന്ന ചെറിയ രീതിയിൽ എന്താണെങ്കിലും നമ്മുടെ വറീതി ചേട്ടനും ത്രേസ്യാമ്മച്ചിയെ ഇപ്പോൾ അവിടുന്ന് രക്ഷപ്പെട്ട് ആ കാരാഗൃഹത്തിൽ നിന്ന്, ആ പന്നിക്കൂട്ടിൽ നിന്ന്, ആ പന്നിത്തൊഴുത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അവരിപ്പോൾ മറ്റൊരു വൃദ്ധസദനത്തിലാണ് കഴിയുന്നത്. പക്ഷേ മറ്റൊരു കാര്യം ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നാൾ ആദ്യമൊക്കെ നമ്മുടെ ക്ലീറ്റസും നമ്മുടെ മരിയയും അവർക്ക് ആത്മാഭിമാനത്തിൻ്റെ പ്രശ്നമായിരുന്നു. അമ്മേനെയും അപ്പനെയും കൊണ്ട് വൃദ്ധസദനത്തിലാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ വലിയ പ്രശ്നമുണ്ടായിരുന്നു. അവരുടെ സ്റ്റാറ്റസിന് കയറുന്നില്ല. മരിയയുടെ ആളുകളൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, എല്ലാവരും UK-യിലൊക്കെയാണ് കേട്ടോ, ടു ബി ഫ്രാങ്ക്ലി. അപ്പോൾ UK-യിലുള്ള ആളുകളോട് പറയുമ്പോൾ തന്നെ അമ്മ oldage ഹോമിലാണ്, അമ്മായിയപ്പൻ oldage ഹോമിലൊക്കെ പറയുന്നത് നാണക്കേടല്ലേ. അപ്പോൾ അവർ oldage ഹോമെന്നൊന്നുമല്ല പറയുന്നത്, അവരതിന് എന്താ പറയുക, പെയ്ഡ് നമ്മുടെ ഈ ഷെൽട്ടറുണ്ട്, അങ്ങനെയുള്ള ഷെൽട്ടറിൽ ഏർപ്പെടുത്തിയിരിക്കുന്നതാണ് പറയുന്നത്. വെറും ഭോഷ്കാണ്. നമ്മളാണ് അവരെ കൊണ്ടുപോയിട്ട് oldage ഹോമിലാക്കിയിട്ട് നന്നായിട്ട് അദ്ദേഹം വയറ് നിറയെ വലിയ ഈ പപ്സും പിന്നെ പഴംപൊരിയും പിന്നെ പഴയ ബ്രെഡും ഒന്നും കഴിക്കാനൊന്നും വയറ് നിറയെ കൊടുക്കാൻ പറ്റത്തില്ലെങ്കിലും നന്നായിട്ട് ചോറും പച്ചമോരും കാന്താരി ചമ്മന്തി അരച്ചത് തേങ്ങാ ചമ്മന്തിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം ചെറിയ സാമ്പാറൊക്കെ ആണെങ്കിലും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. സന്തോഷത്തോട്, ഒരസുഖവുമില്ല കേട്ടോ. സന്തോഷത്തോട് കൂടിയിട്ട് ആ അപ്പനും അമ്മയും സത്യക്രിസ്ത്യാനികളായിട്ടുള്ള അവർ രണ്ടുപേരും നന്നായിട്ട് സമൃദ്ധമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ദൈവനാമത്തിൽ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നന്നായിട്ട് ജീവിച്ചു പോകുന്നു. പക്ഷേ നമ്മുടെ ക്ലീറ്റസും മരിയുമൊക്കെ ഇതെല്ലാം മൂടി വെച്ചിട്ട് ഇതൊന്നും പുറം ലോകത്ത് ആർക്കും അറിയില്ല. ഇപ്പോഴും ആലുവയിലെ ആ വീട് വലിയ ഗേറ്റ്, നമ്മൾ വരുമ്പോഴത്തേക്കും അത് വശങ്ങളിലേക്ക് മാറുന്ന വലിയ ഗേറ്റും അകത്ത് പട്ടികൾക്ക് പകരം ബംഗാളികളെ കാവൽക്കാരായി ഏൽപ്പിച്ചിരിക്കുന്ന വലിയ വീടും അതിന് പിന്നിലെ ഔട്ട് ഹൗസും. ഇപ്പോൾ ഔട്ട് ഹൗസിൽ ഇങ്ങനെ അപ്പനും അമ്മയും തൂറുകയും മുള്ളുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും ബംഗാളിനെ കൊണ്ട് ഇങ്ങനെ അടിച്ച് കഴിയിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വറീതിയേട്ടനും പിന്നെ ഈ ത്രേസ്യ അമ്മച്ചിയൊക്കെ അമ്മ ഇങ്ങനെ പറയും, ഞാൻ എന്തോരമാണ് അവന്, എന്തോരമാണ് ചാച്ചന് കൊടുക്കാതെ ഓരോ മീനും ഇറച്ചിയൊക്കെ മേടിക്കുമ്പോഴത്തേനും പിന്നെ ക്ലീറ്റസിന് അതിനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അവന് വലിയ തുണ്ടമ്മയും വേണം, ഇറച്ചിയൊക്കെ കുറേ ഏറെ വേണം. അപ്പം മറ്റുള്ളവർക്കൊക്കെ കൊടുക്കാൻ കുറച്ച് വെച്ചിട്ട് ഞാൻ കൊച്ചിനും അത് നന്നായിട്ട്, കൊച്ചിനെ നന്നായിട്ട് ഞാൻ തീറ്റിപ്പോറ്റുമായിരുന്നു. അവന് നല്ല തക്കിടുമുണ്ടം പോലെ അവനെല്ലാം ഞാൻ വാരി കോരി അവന് കൊടുക്കുമായിരുന്നു. കണ്ടില്ലേ, വാരി കോരി കൊടുത്ത തക്കിടുമുണ്ടം പോലെയാക്കിയിട്ട് വലിയ മീനിൻ്റെ വലിയ തുണ്ടും ബീഫ് ഫ്രൈയും താറാവ് മപ്പാസൊക്കെ വെച്ചിട്ട് അമ്മ നമ്മുടെ ത്രേസ്യാമ്മ ചേട്ടത്തി വളർത്തിക്കൊണ്ട് വന്ന മകനാണ് ക്ലീറ്റസ്. എന്നിട്ട് ഇപ്പോൾ എന്താ ചെയ്യുന്നത്? വെറും പന്നീനേക്കാളും നികൃഷ്ടമായിട്ട് ആ അമ്മേനെ അത്രയും വാരി കോരി കൊടുത്ത് തീറ്റിപ്പോയിട്ട് നല്ല അജാനുബാഹുവാക്കി വളർത്തി നല്ല ബിസിനസ്സൊക്കെ ചെയ്യാൻ പ്രാപ്തനാക്കിയാക്കിയ സ്വന്തം മകന് അമ്മയോട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണിത്. ഇവരൊക്കെ ഏത് ആ അപ്പനും അമ്മയും നല്ല മനുഷ്യരാണ്. ഏത് പിശാചിന് അവതാരങ്ങളാണെന്ന് നമുക്കറിയില്ല. ഏതോ മുൻജന്മ പാപം കൊണ്ട് അങ്ങനെ മാതാപിതാക്കളെ പീഡിപ്പിക്കുവാനും അവരെ ദ്രോഹിക്കുവാനും അങ്ങനെ ചില പിന്നെ എന്താ പറയുക, സാത്താൻ്റെ അവതാരങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ നമ്മൾ ജീവിക്കുന്നുണ്ട്. അവർ ഞാൻ പറഞ്ഞല്ലോ, തീന്മേശയിൽ ഈ ക്ലീറ്റസും മരിയുമൊക്കെ ചെന്നിട്ട് ആ വലിയ ബാറിലും വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ കയറിയിട്ട് ഞാൻ കണ്ട കാര്യമാണ്. അവർ ധാരാളം പാസ്തയൊക്കെ അടക്കം, അവർ പാസ്തയൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത് മിക്കവാറുമൊക്കെ. പാസ്തയും മന്തിയും അതും ഇതുമൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. കഴിച്ചിട്ട് മുക്കാൽ ഭാഗം കഴിച്ചിട്ട് ബാക്കി കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് വേസ്റ്റാക്കി കളഞ്ഞിട്ട് വരുമ്പോൾ പഴകിയ സാധനങ്ങൾ, തലേ ദിവസത്തെ പഴകിയ സാധനങ്ങൾ കളയാനായിട്ട് പട്ടിക്കും പന്നിക്കും കൊടുക്കുവാനായിട്ട് അവരവിടെ വേസ്റ്റ് കൊട്ടയിലിട്ട്, വേസ്റ്റ് കൊട്ടയിലേക്ക് ഇടില്ലായിരിക്കും, അവിടെ എവിടെയെങ്കിലും വെച്ചിരിക്കുന്ന സാധനങ്ങൾ കഴിഞ്ഞ 13 വർഷമായിട്ട് വാങ്ങി സ്വന്തം അപ്പനെയും അമ്മയും കൊടുത്ത് തീറ്റിപ്പോറ്റിക്കൊണ്ട് വന്ന ബഹുമാനപ്പെട്ട ക്ലീറ്റസും അതുപോലെ തന്നെ ഭാര്യ മരിയയും ഇപ്പോഴും സുഭിക്ഷമായിട്ട് നല്ല ബിസിനസ്സൊക്കെ ചെയ്ത് ചാലക്കുടിയിലും പരിസര പ്രദേശമൊക്കെ അറിയുന്ന ആളുകളായിട്ട് നന്ന മാന്യമായിട്ട് കഴിയുന്നുണ്ട്. അവരുടെ അച്ഛനെയും അമ്മേനെയും സാമൂഹ്യ പ്രവർത്തകരും മറ്റുള്ള ആളുകളൊക്കെ ഏർപ്പെടുത്തി രക്ഷപ്പെടുത്തി അവർ നന്നായിട്ട് കഴിയുന്നു. പിന്നെ ഇത്തരത്തിലുള്ള ആളുകളുടെ ഐഡൻറ്റിറ്റി ഫോട്ടോ അടക്കം നമ്മളിങ്ങനെ കാണിച്ച് ഇത് ചെയ്യാത്ത എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് അത് കാണിച്ചിട്ട് അവരെ നാണം കെടുത്തിയിട്ട് അവർ സമൂഹ മാധ്യമത്തിൽ മുണ്ടിട്ട് നടക്കുമെന്നാണ് നമ്മളുടെ ധാരണ എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഒരു ഉളുപ്പുമില്ല, ഒരു നാണവുമില്ല. അവരെയൊന്നും വലുതായിട്ട് ആരും കുറ്റപ്പെടുത്താനും പോകത്തില്ല. കാരണം അവരൊക്കെ അത്തരത്തിലുള്ള തൊലിക്കെട്ടിയുള്ള, കാണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയുള്ള ചില ജന്മങ്ങൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെയുള്ള ആളുകളാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കഥകൾ ഇങ്ങനെയുള്ള സത്യാവസ്ഥകൾ നിങ്ങളോട് പറയാനായിട്ട് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അച്ഛനോടും അമ്മമാരോടും ഒക്കെ ഞാനിങ്ങനെ വന്നിരുന്നിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ വന്ന് ഇങ്ങനെയുള്ള കഥകൾ പറയുന്നത് മക്കളെല്ലാവരും മാലാഖ കുഞ്ഞുങ്ങളായിരിക്കണമെന്നില്ല. ഈ മാലാഖ കുഞ്ഞുങ്ങളെ നമ്മൾ താരാട്ട് പാടി ആറ്റുനോറ്റ് പോറ്റി നമുക്ക് പ്രിയപ്പെട്ടതെല്ലാം കൊടുത്ത് നന്നാക്കിക്കൊണ്ടിരുന്ന ഈ മാലാഖ കുഞ്ഞുങ്ങൾ നാളെ തിരിച്ച് നമ്മളെ കൊത്തുന്ന മൂർഖൻ വിഷമുള്ള മൂർഖൻ പാമ്പുകളാണ് എന്ന് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് സ്വന്തം പേരിൽ ഇച്ചിരി സ്ഥലമോ അല്ലെ വീടോ ഇച്ചിരി സ്വത്തോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിൽ അല്പമെങ്കിലും നമ്മുടെ കയ്യിൽ വെച്ചേക്കണം. ഈ വറീദ് മാപ്പിള ചെയ്ത പോലെ 5-6 ഏക്കർ സ്ഥലവും മറ്റ് വീടുമൊക്കെ സ്വന്തം ചെറുക്കൻ എഴുതി കൊടുത്തിട്ട് ഇതുപോലെ പന്നിക്ക് കിട്ടുന്ന പന്നിക്കൂട്ടി കിടക്കുന്ന പോലെ ആ മലവിസർജ്യത്തിൻ്റെയൊക്കെ മുകളിൽ കിടന്നുറങ്ങേണ്ട ഗതികേട് വരും. ഇതുപോലെ പഴയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടി വരും. ഒരു കൃപയും ആരിൽ നിന്നും ഉണ്ടാകുകയില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കാണിക്കാനായിട്ട് ഒരു പെരുന്നാൾ വരുമ്പോഴോ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴോ നമ്മൾ പെയിൻ്റ് അടിക്കത്തില്ലേ, തൽക്കാലത്തേക്കൊക്കെ ഇങ്ങനെ ഈ തൂത്ത് തുടച്ചൊക്കെ നമ്മൾ ഇങ്ങനെ വെക്കുമല്ലോ. അതുപോലെ അപ്പനെ അമ്മേനൊന്ന് മിനുക്കി കാണിച്ചിട്ട് ആൾക്കാരെ ഇങ്ങനെ കാണിക്കുവാനായിട്ട് ചെയ്യുന്ന ധാരാളം കുബുദ്ധികളുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഏവരും മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും വീണ്ടും ഇതുപോലെയുള്ള സമൂഹത്തിൽ ആരും പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ ആരും അറിയാതിരിക്കുന്ന ധാരാളം കഥകൾ നമ്മുടെ ചുറ്റുപാടുകളുമുണ്ട്. അത്തരത്തിലുള്ള മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.